Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ എസ് എഫ് ഐയെ ഭീകര സംഘടനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരോധിക്കുകയാണ് വേണ്ടതെന്നും സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ നേതാക്കളെയും അവർക്ക് കൂട്ടുനിന്ന അധ്യാപകരെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് nilambur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും. നിലമ്പൂരിൽ നടത്തിയ പ്രകടനത്തിന് ശേഷം റോഡിൽ പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റുവാൻ പോലീസ് നടത്തിയ ശ്രമമാണ് പത്ത് മിനിറ്റോളം പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റത്തിൽ കലാശിച്ചത്.
നിയമം ഞങ്ങൾ പാലിക്കും. കത്തിക്കൊള്ളി സഖാക്കളെ. പോ പുല്ലേ, പോടാ പുല്ലേ. പോടാ പുല്ലേ പോലീസ്. പിണറായിക്ക് വിടുപണി ചെയ്യും കേരളത്തിലെ പോലീസ്. കൊല്ലം രണ്ട് കൈ മുന്നോട്ട്.
കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയെ അതിക്രൂരമായി കൊണ്ടാണ് എസ് എഫ് ഐക്കാർ കൊന്നിരിക്കുന്നത്. ഈ പാലോളി സൂചിപ്പിച്ച പോലെ ഹിറ്റ്ലറെയും മുസോളിനിയെയും ഒക്കെ വെട്ടി മാറ്റിക്കൊണ്ട് അവരെ അതിനേക്കാൾ കടന്ന രീതിയിലുള്ള ഒരു ഭീകരമായ കൊലപാതകമാണ് വെറ്ററിനറി കോളേജിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അൻപത്തൊന്ന് വെട്ടുവെട്ടിക്കൊണ്ട് ഇ പി ചന്ദ്രശേഖരനെ വലിച്ചതിന് സമാനമായിക്കൊണ്ട് മൂന്ന് ദിവസക്കാലം ജലപാനം പോലും കൊടുക്കാതെ അതിനിഷ്ഠൂരമായിക്കൊണ്ട് കൊന്ന് ഇഞ്ചിഞ്ചായിക്കൊണ്ട് കൊന്ന ആ കാപാലികന്മാരെ അഴിക്കുള്ളിലാക്കുന്നത് വരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭവുമായിക്കൊണ്ട് മുന്നോട്ട് പോയിട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. നിങ്ങൾക്കറിയാം, എല്ലാ കൊലപാതകത്തെയും ന്യായീകരിക്കുന്ന പാർട്ടിയാണ് Marxist communist party. E P ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നപ്പോൾ അത് ആസൂത്രണം ചെയ്ത കുഞ്ഞനന്തനെ പ്രതിയാക്കിയപ്പോൾ ആ കുഞ്ഞനന്തൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം പ്രതിയാണെന്ന് ഹൈക്കോടതി വിധിച്ചപ്പോഴും ഇ പി ജയരാജൻ എന്ന രാജസ്ഥാൻ മാർബിളിന്റെ ചിഹ്നമായി നിൽക്കുന്ന ഇ പി ജയരാജൻ അദ്ദേഹം പറഞ്ഞത് ഉന്നതങ്ങളിൽ ഒരു മാടപ്രാവിനെ പോലെയാണ് എന്നാണ് പറഞ്ഞത്.
ഹിറ്റ്ലറും സ്റ്റാലിനും മുസോളിനിയും നടത്തിയിരുന്ന അതിനിഷ്ഠുര കൊലപാതകങ്ങളെ വെല്ലുന്ന രീതിയിലാണ് എസ് എഫ് ഐ ക്രിമിനലുകൾ സിദ്ധാർത്ഥനെ കൊന്നു തള്ളിയതെന്ന് നേതാക്കൾ പറഞ്ഞു. ഒരു തുള്ളി വെള്ളം പോലും നൽകാതെ എസ് എഫ് ഐ ഗുണ്ടകൾ മർദ്ദിച്ച് അവശനാക്കി സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കി കോളേജിന്റെ നടുത്തളത്തിൽ കൊണ്ടിരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി മർദ്ദിച്ചു. ബൂട്ടിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടി താലിബാൻ ഭീകരരെ പോലെ മരണവിധി നടപ്പിലാക്കുകയായിരുന്നുവെന്നും എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള എല്ലാ ക്യാമ്പസുകളിലെയും ഇത്തരം തേർവാഴ്ച സിദ്ധാർത്ഥനെ പോലെ പല കുട്ടികളും ആരെയും അറിയിക്കാതിരിക്കുമ്പോൾ ഈ ക്രിമിനൽ സംഘം രാഷ്ട്രീയ സ്വാധീനത്താൽ തഴച്ചു വളരുകയാണ്. ഇനിയൊരു സിദ്ധാർത്ഥന്മാർ ഇല്ലാതാകുവാൻ എസ് എഫ് ഐ യെ ഭീകര സംഘടനകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരോധിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. A Gopinath, M K Balakrishnan, Ameer Pottammal, advocate Cherry George, T Suresh, Suresh Thoniyil, Saifu Enanthi എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.